തൊഴിൽ നൈപുണി വർദ്ധിപ്പിച്ച് കേരളത്തിലെ അഭ്യസ്തവിദ്യർക്ക് തൊഴിൽ ലഭ്യമാക്കാനുള്ള വിജ്ഞാന കേരളം ജനകീയ ക്യാമ്പയിൻ ബഹുജന പങ്കാളിത്തത്തോടെയുള്ള ജനകീയ പ്രസ്ഥാനമാക്കി മാറ്റണമെന്ന് മുൻ ധനകാര്യ വകുപ്പ് മന്ത്രിയും വിജ്ഞാന കേരളം ഉപദേഷ്ടാവുമായ ടി.എം. തോമസ് ഐസക് പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ വിജ്ഞാന കേരളം പദ്ധതിയുടെ ജില്ലാതല യോഗങ്ങൾക്ക് ആലപ്പുഴയിൽ തുടക്കം കുറിച്ച് ജില്ലാ പഞ്ചായത്ത് മിനി ഹാളിൽ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളുമായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തൊഴിൽ നൈപുണി വർദ്ധിപ്പിച്ച് കേരളത്തിലെ അഭ്യസ്തവിദ്യർക്ക് തൊഴിൽ ലഭ്യമാക്കാനുള്ള വിജ്ഞാന കേരളം ജനകീയ ക്യാമ്പയിൻ ബഹുജന പങ്കാളിത്തത്തോടെയുള്ള ജനകീയ പ്രസ്ഥാനമാക്കി മാറ്റണമെന്ന് മുൻ ധനകാര്യമന്ത്രിയും വിജ്ഞാന കേരളം ഉപദേഷ്ടാവുമായ ഡോക്ടർ ടി.എം. തോമസ് ഐസക് പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ വിജ്ഞാന കേരളം പദ്ധതിയുടെ ജില്ലാതല യോഗങ്ങൾക്ക് ആലപ്പുഴയിൽ തുടക്കം കുറിച്ചു. ജില്ലാ പഞ്ചായത്ത് മിനി ഹാളിൽ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളുമായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിന്റെ വികസനത്തിന്റെ അടുത്ത ഘട്ടം നമ്മുടെ സംസ്ഥാനത്തെ വിജ്ഞാന സമ്പദ്ഘടനയായിട്ട് പരിവർത്തനം ചെയ്യലാണ്. എന്തുകൊണ്ടാണ്? ഇവിടെ നിന്നൊക്കെ പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് അതനുസരിച്ചുള്ള തൊഴിൽ അവർക്ക് ബന്ധപ്പെടുത്തി കൊടുക്കും.
കളക്ടറും കൂടി യോഗം വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ സാറുമായിട്ട് സംസാരിച്ചിട്ടാണ് ഇവിടെ ആക്കാമെന്ന് തീരുമാനിച്ചത്. തീർച്ചയായിട്ടും ജില്ലാ ഭരണകൂടവും ജില്ലാ പഞ്ചായത്തും ഇക്കാര്യത്തിൽ ഒരു മനസ്സോടുകൂടി പോയി നമ്മുടെ ജില്ലയിൽ ഏറ്റുണ്ട്. അതെല്ലാം സാറിന്റെ നിർദ്ദേശാനുസരണമാണ്. ഇപ്പൊ നമ്മുടെ ജില്ലയിലെ എല്ലാ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് ഒഴിച്ച് ബാക്കിയുള്ള മുഴുവൻ ബ്ലോക്ക് പഞ്ചായത്തുകളിലും ജോബ് സ്റ്റേഷൻ തുറന്ന് അവിടെ ആവശ്യമായുള്ള ഫാക്കൽറ്റികളെല്ലാം കൊടുത്തു.
സംസ്ഥാനം മുഴുവൻ നടപ്പാക്കുന്ന പദ്ധതി വഴി അടുത്ത വർഷം അവസാനത്തോടെ 3 ലക്ഷം പേർക്ക് തൊഴിൽ നൽകുക എന്നതാണ് ലക്ഷ്യം വെക്കുന്നത്. ഇതിനായി കേരളത്തെ വിജ്ഞാന സമ്പദ്ഘടനയാക്കി മാറ്റേണ്ടതുണ്ട്. Kerala Development and Innovation Strategic Council, Kerala Knowledge Economic Mission എന്നിവയുടെ മേൽനോട്ടത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹായത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നതെന്നും തോമസ് ഐസക് പറഞ്ഞു. ജില്ലയിലെ അഭ്യസ്ത വിദ്യർക്ക് അവസരമൊരുക്കി ജില്ലാ പഞ്ചായത്തും നിയമസഭാ സാമാജികരും കെ ഡിസ്കും കേരള നോളജ് എക്കണോമി മിഷനും പ്രവർത്തിക്കും. ഡിജിറ്റൽ വർക്ക്ഫോഴ്സ് മാനേജ്മെന്റ് സിസ്റ്റം എന്ന പോർട്ടലിൽ തൊഴിൽ നേടുന്ന അഭ്യസ്തവിദ്യരെയും തൊഴിൽദാതാക്കളെയും രജിസ്റ്റർ ചെയ്യിപ്പിക്കുന്ന നടപടികളാണ് ഉടൻ പൂർത്തിയാക്കുകയെന്നും തോമസ് ഐസക് പറഞ്ഞു. ജില്ലയിലെ 12 ബ്ലോക്കുകളിലും 6 നഗരസഭകളിലും ജോബ് സ്റ്റേഷനുകൾ ഇതിന്റെ ഭാഗമായി ആരംഭിക്കുന്നുണ്ട്. ജില്ലയിൽ ഭൂരിഭാഗം ബ്ലോക്കുകളിലും നഗരസഭകളിലും ജോബ് സ്റ്റേഷനുകൾ ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാജേശ്വരി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എംഎൽഎമാരായ പി.പി. ചിത്തരഞ്ജൻ, എച്ച് സലാം, ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് തുടങ്ങിയവർ സംസാരിച്ചു. CD Net News, Kayamkulam.